അഥവാ പുരോഗമിച്ച അന്യഗ്രഹ ജീവികൾ നമ്മുടെ ഭൂമിയിൽ വന്ന് നമ്മളെ കാണുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0യിലേക്ക് സ്വാഗതം. അന്യഗ്രഹ ജീവികൾ ഭൂമിയിലേക്ക് വന്നാൽ എന്താണ് സംഭവിക്കുക? നമ്മൾ ആദ്യം അന്യഗ്രഹ ജീവികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും സാധ്യതയുണ്ട്. കാരണം നമ്മൾ ജീവിക്കുന്നത് ഒരു ഗ്രഹത്തിലാണ്. ഇതേപോലെ കോടിക്കണക്കിന് ഗ്രഹങ്ങളുണ്ട് നമ്മുടെ ഈ ലോകത്ത്. ആ ഗ്രഹം ചുറ്റുന്ന നക്ഷത്രങ്ങളും കോടിക്കണക്കിനാണ്. അപ്പോൾ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളുമുള്ള ഒരു ഗാലക്സിയിലാണ്, അതായത് മിൽക്കി വേ ഗാലക്സിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതേപോലെ നിരവധി ഗാലക്സികളുമുണ്ട്. അപ്പോൾ ജീവനുണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ആ ജീവൻ വെറും ജീവൻ മാത്രമല്ലായിരിക്കാം, നമ്മളെപ്പോലെ പുരോഗമിച്ചവരായിരിക്കാം, ചിലപ്പോൾ നമ്മളെക്കാളും പുരോഗമിച്ചവരായിരിക്കാം. ഉദാഹരണത്തിന് പ്രകാശവേഗതയിലൊക്കെ പോകുന്ന ടെക്നോളജികളൊക്കെ അവർ കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കാം. ടെലിപ്പോർട്ടേഷൻ അവർ സാധ്യമാക്കിയിട്ടുണ്ടായിരിക്കാം. എന്താണ് ടെലിപ്പോർട്ടേഷൻ എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ, അറിയത്തില്ല എങ്കിൽ ഒരു വീഡിയോയിൽ ഞാനത് വിശദമായി തന്നെ പറയുന്നുണ്ട്. അതായത് എന്താണ് ടെലിപ്പോർട്ടേഷൻ എന്നറിയാൻ വേണ്ടി ആ വീഡിയോ നിങ്ങൾ കാണുക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ടെക്നോളജിയുള്ള അന്യഗ്രഹ ജീവികൾ നമ്മുടെ ഭൂമിയിൽ വന്നാലെങ്കിൽ എങ്ങനെയായിരിക്കും? രണ്ട് സംഭവങ്ങൾ ഇവിടെ നടക്കാൻ സാധ്യതയുണ്ട്. ഒന്ന്, ആ അന്യഗ്രഹ ജീവികൾ നല്ല അന്യഗ്രഹ ജീവികളാണെങ്കിൽ അവരും നമ്മളും തമ്മിൽ സൗഹൃദ ബന്ധത്തിലേർപ്പെടും. അങ്ങനെ അവർ അവരുടെ അറിവ് നമുക്ക് പകർന്നു കൊടുക്കും, നമുക്കറിയാവുന്ന അറിവ് അവർക്കും പകർന്നു കൊടുക്കും. അങ്ങനെ നമ്മളും അവരും ഈ പ്രപഞ്ചത്തെ തന്നെ നല്ല രീതിയിൽ ഉപയോഗിക്കും. ഇനി മറ്റൊരു വശമുണ്ട്, അവർ ചിലപ്പോൾ നമ്മളെ അടിമകളാക്കാനും സാധ്യതയുണ്ട്. എങ്ങനെയാണെങ്കിലും അടിമകൾ ആക്കാതെ തന്നെ ഇരിക്കട്ടെ. നമ്മളിപ്പോൾ പരീക്ഷണങ്ങൾക്ക് വേണ്ടി എലികളെ ഉപയോഗിക്കുന്നു. അതേപോലെ ചിലപ്പോൾ അങ്ങനെ നമ്മളെ എലികളെ പോലെ പരീക്ഷണത്തിന് വിധേയമാക്കാമെന്ന ചിന്ത ആ അന്യഗ്രഹ ജീവികൾക്ക് വരികയാണെങ്കിൽ നമ്മൾ അടിമകളായി മാറും. പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? പുരോഗമന സമൂഹമെങ്ങാനുമാണെങ്കിൽ തീർന്നു കാര്യം. അപ്പോൾ ഇങ്ങനെ നടക്കാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല അന്യഗ്രഹ ജീവികളാണെങ്കിൽ നമുക്ക് വളരെ വലിയ നേട്ടം തന്നെയായിരിക്കും. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വീഡിയോ ഒന്ന് ഡിസ്ലൈക്ക് ചെയ്യാനും, പിന്നെ ഒന്നുകൂടി ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും, പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.